നമസ്കാരം. നമ്മുടെ വീട്ടിലെ റേഷൻ കാർഡിൽ 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ളവരുടെ പേരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന പ്രധാനപ്പെട്ട കുറച്ച് പദ്ധതികൾ ശ്രദ്ധിക്കുക. 2000 രൂപയിൽ ആരംഭിച്ച് 5 ലക്ഷം വരെ ലഭിക്കുന്ന വിവിധ പദ്ധതികൾ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ APL, BPL ration card വ്യത്യാസമില്ലാതെ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എല്ലാം ചേർത്താണ് ഈ വീഡിയോ. എല്ലാവരും ശ്രദ്ധിക്കുകയും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുക. ഈ ഡിസംബർ മാസം 31-ന് മുമ്പ് അപേക്ഷിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട പദ്ധതികളുണ്ട്. സാമൂഹ്യനീതി വകുപ്പ് ഈ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. ഏറ്റവും ആദ്യത്തെ പദ്ധതി മന്ദഹാസം എന്നുള്ള പദ്ധതിയാണ്. കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടി പല്ലുകളുടെ കേടുപാടുകൾ ഉള്ളവർക്ക് അത് പരിഹരിച്ച് കൃത്രിമ പല്ല് സെറ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടി 10,000 രൂപയാണ് സംസ്ഥാന സർക്കാർ നൽകുന്നത്. സാമൂഹ്യനീതി വകുപ്പിന്റെ suneethi portal അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്റർ വഴിയെ അപേക്ഷകൾ സമർപ്പിക്കാം. പക്ഷേ ഈ സ്കീമിലേക്ക് അപേക്ഷ വയ്ക്കുമ്പോൾ BPLO അല്ലെങ്കിൽ AVOI card പേരുണ്ടായിരിക്കണം. അതുമാത്രമല്ല 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള വ്യക്തി, ഇത് കൂടാതെ തന്നെ നമ്മുടെ പല്ലിന് കേടുപാടുകൾ ഉണ്ട് എന്ന് ഒരു ഡെന്റിസ്റ്റ് സാക്ഷ്യപ്പെടുത്തിയ സാക്ഷ്യപത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സമർപ്പിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ റേഷൻ കാർഡിന്റെ പകർപ്പ്, കുടുംബ വരുമാനം തെളിയിക്കുന്ന രേഖ അല്ലെങ്കിൽ BPL ration card ഇവയുടെ പകർപ്പുകൾ ഉൾപ്പെടെ കൃത്യമായിട്ട് സമർപ്പിച്ച് വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. അതിനുശേഷം റിസൾട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അറിയിക്കുന്നതും ഏത് സമയത്താണ് എത്തിച്ചേരേണ്ടത്, സ്ഥാപിക്കാൻ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അതിനുശേഷം അപ്ഡേഷനായിട്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് തന്നെ നമുക്ക് നൽകുന്നതായിരിക്കും. രണ്ടാമത്തെ ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതിയാണ് വയോമധുരം എന്നുള്ള പദ്ധതി. പ്രമേഹ രോഗികളായിട്ടുള്ളവർക്ക് 60 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ള പ്രമേഹ രോഗികൾക്ക് വീടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ അവരുടെ പ്രതിദിനമുള്ള ഗ്ലൂക്കോസ് ലെവൽ അത് കൃത്യമായിട്ട് അറിയുന്നതിനൊക്കെ വേണ്ടി, അതിന്റെ അളവ് കൃത്യമായിട്ട് നിർണ്ണയിക്കുന്നതിന് വേണ്ടി സൗജന്യമായിട്ട് ഗ്ലൂക്കോമീറ്ററും ടെസ്റ്റ് സ്ട്രിപ്പുകളും നൽകുന്ന പദ്ധതിയാണിത്. എല്ലാ വർഷവും നടപ്പിലാക്കുന്നുണ്ട്. ഈ വർഷത്തെ അപേക്ഷകൾ ഇപ്പോൾ വിളിച്ചിരിക്കുവാണ്. ഡിസംബർ 31-ന് മുമ്പ് അപേക്ഷകർ സമർപ്പിക്കുക. BPL ration card അല്ലെങ്കിൽ AVO ration card ഉള്ളവർക്കാണ് ഇതിൽ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നത്. അതുമാത്രമല്ല റേഷൻ കാർഡിന്റെ പകർപ്പ് അല്ലെങ്കിൽ കുടുംബ വാർഷിക വരുമാനം സർട്ടിഫിക്കറ്റ്, ഈ വ്യക്തി പ്രമേഹ രോഗിയാണെന്നുള്ള കൃത്യമായിട്ടുള്ള സാക്ഷ്യപത്രം മെഡിക്കൽ ബോർഡ് സാക്ഷ്യപ്പെടുത്തി നൽകുന്നതിനുൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇതോടൊപ്പം തന്നെ നമ്മൾ പ്രായം തെളിയിക്കുന്ന രേഖകൾ, ആധാർ പോലുള്ള കാര്യങ്ങൾ ഇതെല്ലാം തന്നെ സമർപ്പിച്ച് വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡിലുള്ള വ്യക്തിക്ക് 70 വയസ്സിന് മുകളിൽ പ്രായമുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാർ 5 ലക്ഷം രൂപ വരെ സൗജന്യമായിട്ട് ലഭിക്കുന്ന arogya insurence പദ്ധതി, 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സയാണ് നമുക്ക് ലഭിക്കുക. ഏത് ആശുപത്രി എന്നുള്ള ചോദ്യം നിങ്ങൾക്ക് ഉണ്ടാവും. അതായത് സംസ്ഥാന സർക്കാരിന്റെ arogya insurence പദ്ധതിയുമായിട്ട് ടൈപ്പുള്ള ഏത് ആശുപത്രിയിലും നിലവിലുള്ള രോഗികൾക്ക് ഉൾപ്പെടെ കവറേജ് ലഭ്യമാണ്.
നിലവിലിപ്പോൾ ആയുഷ്മാൻ ഭാരത് വയോവന്ദന കാർഡ് എന്നറിയപ്പെടുന്ന ഈ ഒരു കാർഡ് 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഏതൊരു വ്യക്തിക്കും ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, അതോടൊപ്പം തന്നെ വ്യക്തിയുടെ ഫോട്ടോ, ഇതിനു വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. വളരെ കുറഞ്ഞ മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അതിന് അർഹതയുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് അവർ അലോ ചെയ്യുകയും അപ്പോൾ തന്നെ ഒരു 5 മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ കാർഡ്, ഇൻഷുറൻസ് കാർഡ് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അതുകൂടാതെ അടുത്തുള്ള ഹോസ്പിറ്റൽ, ഇവർ പറയുന്ന ഹോസ്പിറ്റൽ എവിടെ പോയിരുന്നാലും നിങ്ങൾക്ക് 5 ലക്ഷത്തിന്റെ കവറേജിനുള്ളിൽ ചികിത്സ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അടുത്തുള്ള കോമൺ സർവീസ് സെന്ററുകൾ, അക്ഷയ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ പോയി കാർഡ് ഡൗൺലോഡ് ചെയ്ത് വയ്ക്കുക. 2026 മുതലായിരിക്കും നമ്മുടെ സംസ്ഥാനത്ത് വിവിധ രോഗങ്ങൾക്കുള്ള ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ചികിത്സകളെല്ലാം തന്നെ ആരംഭിക്കുന്നത്. 2000 വരെയൊക്കെയാണ് പെൻഷനായിട്ട് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. നിലവിൽ വാർദ്ധക്യകാല pension Scheme, വിധവ pension Scheme, ഭിന്നശേഷി നേടുന്നവരാണെങ്കിൽ അങ്ങനെയുള്ളവർക്കുള്ള ആനുകൂല്യങ്ങൾ, ഇതെല്ലാം തന്നെ പ്രതിമാസം ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷകൾ നൽകുന്നതിന് വേണ്ടി സാധിക്കും. നിലവിൽ ആനുകൂല്യം വാങ്ങുന്നവർക്ക് എല്ലാ മാസങ്ങളുടെ അവസാന ആഴ്ചയിൽ pension വിതരണം സുഖമായിട്ട് നടക്കുകയും ചെയ്യുന്നുണ്ട്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതി നവജീവൻ വായ്പ പദ്ധതിയാണ്. നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ അനുബന്ധ സ്ഥലങ്ങളിലോ ഒരു ചെറിയ നിർമ്മാണ യൂണിറ്റ് അല്ലെങ്കിൽ ഉൽപാദന വിതരണ സേവന യൂണിറ്റുകൾ ആരംഭിക്കുന്നതിന് വേണ്ടി ഏത് ചെറിയ തൊഴിലുമാകാം, അതിൽ നിന്ന് വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടി ചെറിയൊരു വായ്പാ പദ്ധതി 50,000 വരെ 50 വയസ്സ് മുതൽ 65 വയസ്സ് വരെയുള്ളവർക്ക് നൽകുന്നുണ്ട്. ഇതിൽ 12,500 രൂപ സർക്കാർ സബ്സിഡിയായി നൽകുക. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന് നവജീവൻ എന്നുള്ള ഒരു വായ്പ പദ്ധതിയാണ്. ചെറിയ മെഴുകുതിരി നിർമ്മാണ യൂണിറ്റ് അല്ലെങ്കിൽ കുട നിർമ്മാണം അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ചെറിയ മിനി കഫേകളാകാം. ഇനി അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിർമ്മാണ യൂണിറ്റുകളാവാം, അല്ലെങ്കിൽ ചെറിയ പലചരക്ക് കടകളോ മറ്റെന്തെങ്കിലുമൊക്കെ ചെറിയ സംരംഭങ്ങളോ, എല്ലാത്തിനും ഇവിടെ ചെറിയ സഹായമായിട്ടാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. ഇവിടെ വസ്തുജാമ്യമോ ഉദ്യോഗസ്ഥ ജാമ്യമോ നൽകേണ്ട ആവശ്യമില്ല. ഇനി എല്ലാ വർഷവും APL BPL ration card വ്യത്യാസമില്ലാതെ നമ്മുടെ സംസ്ഥാനത്തെ 60 വയസ്സോ അതിന് മുകളിൽ പ്രായമുള്ളവർക്ക് സൗജന്യമായിട്ട് കട്ടില്, കമ്പിളി പുതപ്പുകൾ, കൃത്രിമ സഹായ ഉപകരണങ്ങൾ, ഇത്തരത്തിൽ വിവിധ ക്ഷേമ പദ്ധതികളാണ് പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, അതോടൊപ്പം തന്നെ കോർപ്പറേഷനുകൾ തോറും വിതരണം ചെയ്യുന്നത്. എല്ലാ വർഷവും അർഹതയുള്ള ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുകയും ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യുന്നു. ഈ വർഷത്തെ വിതരണം അവസാനിച്ചു. അടുത്ത വർഷത്തെ വിതരണം ഇതുവരെ അപേക്ഷ വയ്ക്കാത്തവർ പദ്ധതികളിലേക്ക് അപേക്ഷകൾ വയ്ക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. എവിടെയാണ് ഈ അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നോക്കാം. നിങ്ങളിവിടെ അപേക്ഷ സമർപ്പിക്കേണ്ടത് suneethi portal എന്ന് പറയുന്ന സംസ്ഥാന സർക്കാരിന്റെ ഒരു വെബ്സൈറ്റിലാണ്. അത് നമ്മുടെ ക്രോമിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ആപ്പിൽ തന്നെ നമുക്കിത് ആക്സസ് ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാമൂഹ്യനീതി വകുപ്പിന്റെ 31 സേവനങ്ങൾ ഓൺലൈനായിട്ട് ഇവിടെ അപേക്ഷിക്കാം. ഇവിടെ സൈറ്റിൽ 31 സേവനങ്ങളുണ്ട്. നിങ്ങൾ അതിന് അർഹതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സൈറ്റ് വഴിയായിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇവിടെ ഒറ്റത്തവണ രജിസ്ട്രേഷൻ, സിറ്റിസൺ ലോഗിൻ, ഔദ്യോഗിക ലോഗിൻ, മാനദണ്ഡങ്ങൾ. ഈ മാനദണ്ഡങ്ങൾ നിങ്ങൾക്ക് വായിച്ചു നോക്കാം. എന്തൊക്കെയാണ് ഇവിടെ അപേക്ഷ സമർപ്പിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ, അതിന് നിങ്ങൾ അർഹരാണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ മാനദണ്ഡത്തിൽ പറയുന്നതാണ്. അക്ഷയ സെന്റർ വഴി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. suneethi portal വഴി കേരള സർക്കാർ സാമൂഹ്യനീതി വകുപ്പ് വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, ട്രാൻസ്ജെൻഡർ വ്യക്തികൾ, പ്രൊബേഷണർമാർ, കുറ്റകൃത്യനിരയായവർ, മറ്റു ദുർബല ജനവിഭാഗങ്ങൾ തുടങ്ങിയവർക്ക് വേണ്ടി ഒട്ടനവധി ക്ഷേമ പ്രവർത്തനങ്ങളും പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപിത നയമായ സർക്കാർ സേവനങ്ങൾ വീട്ടുപടിക്കലെന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് മുഖേന നൽകുന്ന സേവനങ്ങൾ താമസം വിന ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നതാണ് suneethi portal കൊണ്ട് വിഭാവനം ചെയ്യുന്നത്. പൊതുജനങ്ങൾക്ക് വകുപ്പിന്റെ വ്യക്തിഗത ഗുണഭോക്തൃ പദ്ധതികളെ സംബന്ധിക്കുന്ന വിശദാംശങ്ങൾ അറിയുവാനും അപേക്ഷകൾ ഓൺലൈൻ വഴി സമർപ്പിക്കുവാനും പ്രസ്തുത പോർട്ടൽ മുഖേന സാധ്യമാകും. അപേക്ഷകരിൽ നിന്നും അർഹരായവരെ തിരഞ്ഞെടുത്ത് സുതാര്യമായും സമയക്ലിപ്തം പാലിച്ചുകൊണ്ട് വകുപ്പിന്റെ ആനുകൂല്യങ്ങൾ നേരിട്ട് ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കുവാനും ഈ സംവിധാനത്തിലൂടെ സാധിക്കും. അതുപോലെ തന്നെ ഇത് അപേക്ഷ സമർപ്പിച്ച ശേഷം എപ്പോൾ എത്ര സമയമെടുക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ അവരുടെ വെബ്സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് അത് ചോദിക്കാവുന്നതാണ്. ഇതിപ്പോൾ നിങ്ങൾ സ്വന്തം കമ്പ്യൂട്ടറും ഇന്റർനെറ്റും ഉപയോഗിച്ച് ചെയ്യുവാണെങ്കിൽ, ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുകയാണെങ്കിൽ മറ്റ് ഫീസൊന്നും ഈടാക്കുന്നില്ല. പക്ഷെ അക്ഷയ സെന്റർ പോലുള്ള കോമൺ സെന്ററിൽ പോവുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഒരു ഫീസ് അവർ ഈടാക്കുന്നതായിരിക്കും. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ് ഞാൻ എന്റെ ചാനലിലൂടെ നീളം അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിന് ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. അറിയാത്തവരിൽ കൂടി ഈ ഇൻഫർമേഷൻസ് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും thank.